പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അഗ്ലോണിമ എങ്ങനെ നമുക്ക് പുതിയ തൈകളുണ്ടാക്കാം. ധാരാളം തൈകൾ ഒരു ചെറിയൊരു കമ്പിൽ നിന്ന് നമുക്ക് മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ധാരാളം തൈകൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിൻ്റെ കമ്പ് നട്ട് എങ്ങനെയാണ് അത് ചെയ്യുന്നത് ഞാൻ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ പല എൻ്റെ അടുത്ത് ഒരു പതിമൂന്ന് കളറ് അഗ്ലോണിമ ഉണ്ട്. ഇതൊക്കെ ചെറിയ തൈകളാക്കി ഉണ്ടാക്കിയെടുത്താണ് നമ്മൾ. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ചെറിയ തൈകൾ നമുക്ക് തൈകൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ തണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ പിന്നെ തണ്ടിങ്ങനെ വലുതായി നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് പുതിയ തൈകൾ വരില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ തണ്ട് ഈ ഇവിടെ താഴ്ഭാഗത്ത് വെച്ചിട്ട് ഇവിടെ മുറിച്ച് കൊടുക്കുക, കുറച്ചുകൂടി താഴത്ത്. ഇതിപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ട് പിന്നെ വേറെ പുതിയ പിന്നെ തഴുപ്പ് വരുന്നുണ്ട്. ഇത് മുറിച്ചെടുത്തിട്ട് നമ്മൾ അതായത് ഇതൊക്കെ ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്, വേറെ പുതിയ തൈകളോട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ അന്ന് താഴ്ഭാഗത്ത് വെച്ച് മുറിച്ചിട്ട് ഒരു മുക്കാലിഞ്ച് വലുപ്പത്തിൽ ചെറിയ പീസുകളാക്കുക. ഇതെല്ലാം അങ്ങനെ നമുക്ക് ചെയ്യാം. ഈ ഇതിൻ്റെ താഴ്ഭാഗം മുറിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസുകളാക്കി ഇതൊക്കെ അങ്ങനെ ചെയ്തതാണ്. ഇതിൻ്റെ പീസൊക്കെ ഞാൻ മുറിച്ചതാണ്. വലിയ തണ്ടുകളുണ്ട്, അതൊക്കെ മുറിച്ചിട്ട് നമുക്ക് ചെറിയ ഒരു മുക്കാലിഞ്ച് നീളത്തിൽ കട്ട് ചെയ്യാം. അങ്ങനെ മുക്കാലിഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതറിയാലോ, ഇപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാവും ഇതിൻ്റെ നീളം എത്രയെന്ന്. അപ്പോൾ ഈ ചിലത് മുക്കാലിഞ്ചിൽ കൂടുതലുണ്ട്. മുക്കാലിഞ്ചുണ്ടെങ്കിൽ തന്നെ നമുക്ക് പിന്നെ അത് പിന്നെ ശരിക്ക് വളർന്നു വരും. വലിപ്പം കുറഞ്ഞു വെച്ചിട്ട് പിന്നെ വരാതിരിക്കും. ഇതൊക്കെ ഇത് പുതിയ നാമ്പെടുത്ത് വരുന്നുണ്ട്, ഇതിന്മേൽ വന്നിട്ടുണ്ട്. ഇത് ഇതൊക്കെ വേര് ഇറങ്ങുന്നുണ്ട്. ഇതിനെന്തോ പറ്റിയെന്നാ ഒരു പീസ് ഇത് അത് ചീഞ്ഞു പോയി എന്നാണ് തോന്നണത്. അങ്ങനെ ഇത് നമ്മൾ എന്ത് ചെയ്യുക, അതിന് ഫംഗിസൈഡ് ഉണ്ട്, സാഫ് എന്ന് പറയും. കുറഞ്ഞ വിലയുള്ള ഒരു പത്തോ മുപ്പതോ റുപ്യ ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ രണ്ട് ഭാഗത്ത് മുറിച്ച് മുറി ഭാഗം ഉണ്ടല്ലോ അതിന്മേൽ തേച്ച് കൊടുക്കുക. അവിടെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാൽ ഈ അഴുകി പോണത് നമുക്ക് ഒഴിവാക്കാം. ഇത് കുറച്ച് വലുപ്പത്തിൽ മുറിച്ച തൈകളാണിത്, കഷ്ണങ്ങളാണ്. ഇതിൻ്റെ അടിഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇത് ഇതൊക്കെ ഞാൻ ആദ്യം ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് ചെയ്തു നോക്കിയതാണ്. അപ്പോൾ ഇത് ഇത്ര വലുപ്പം ഏതായാലും വേണ്ട, നമുക്കിത് പിടിച്ചു കഴിഞ്ഞാൽ ഇനി അടിഭാഗം മുറിച്ചിട്ട് ഇത് വേറെ തൈകളാക്കിയെടുക്കാം. ഇതൊക്കെ നല്ല നന്നായിട്ട് വളരുന്നുണ്ട്. ഇതൊക്കെ ഒരു രണ്ട് ഇഞ്ച് വലുപ്പത്തിൽ, രണ്ട് രണ്ടര ഇഞ്ച് വലുപ്പത്തിൽ അതാണ്. ഇത് നല്ല വലുതായിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിൽ ഇതിന്മേലും തേപ്പ് പുതിയ തേപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വലുപ്പത്തിൽ, ഇതെല്ലാം നല്ല രീതിയിൽ വളർന്ന് നമുക്ക് അതിൻ്റെ അടിയിൽ നിന്ന് പുതിയ തൈകൾ വരാതെ ഇങ്ങനെ ചെടി നീണ്ടു പോവുകയാണെങ്കിൽ നമുക്കിതൊക്കെ മുറിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഉഷാറിലായിട്ട് ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഈ അപ്പോൾ നമുക്ക് ഈ അഗ്ലോണിമ വിപണിയിലൊക്കെ ഈ നഴ്സറിയിലൊക്കെ ഭയങ്കര വിലയായിട്ട് വരുന്ന മുന്നൂറ് മുന്നൂറ്റമ്പത്, ഏറ്റവും പിന്നെ റയറായി കിട്ടണതൊക്കെ അഞ്ഞൂറ് എഴുന്നൂറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു തൈ വാങ്ങിയാൽ തന്നെ, ഞാനിപ്പോൾ നഴ്സറിയിൽ നിന്ന് ഒരു തൈ വാങ്ങിയിട്ട് അത് കട്ട് ചെയ്ത് ഇങ്ങനെ ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരൊറ്റ കളറ് ഉള്ള, ഇതെല്ലാം ഒരു കളറുള്ള, ഈ ഇതെല്ലാം ഒരൊറ്റ കളർ വന്ന് ഒരു പീസ് വന്ന് ഉണ്ടാക്കിയെടുത്താണ്. ഇത്രയും തൈകൾ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളെടുത്തിപ്പോൾ ഈ സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് ഇല്ലെങ്കിൽ നമുക്ക് ഡൈ ട്രൈക്കോഡ്രാമ അല്ലെങ്കിൽ സ്യൂഡോമോണസ് അതിൻ്റെയൊക്കെ ലായനിയിൽ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ചിട്ട് ഇട്ടാൽ നമുക്ക് അതൊന്നും അഴുകൽ ഇല്ലാത്ത പ്രശ്നമില്ലാതെ നല്ല വേര് പിടിച്ച് കിട്ടും. പക്ഷേ ഈ ചെറുതാക്കി കട്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ ഈ ഫംഗിസൈഡ് സാഫിലോ സ്യൂഡോമോണസിലോ ട്രൈക്കോഡ്രാമയിലോ പിന്നെ ഇത് പിന്നെ മുക്കണം. അല്ലെങ്കിൽ ചെറിയ പീസാകുമ്പോൾ അത് അഴുകി പോകും, ഒറ്റൊന്നും പിടിക്കൂല. പിന്നെ അതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് നീളം കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വേര് പിടിപ്പിക്കുക. ഈ നീളം കൂട്ടിയിട്ട് കട്ട് ചെയ്ത് വേര് പിടിപ്പിക്കുമ്പോൾ നമ്മൾ വലിയ ചട്ടിയിൽ വെച്ച് നല്ല താഴ്ത്തി വെക്കേണ്ടി വരും. ഇത് പൊങ്ങി വരുന്ന പിന്നെ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഈ രണ്ട് ചെടികൾ, ഇത് കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വേര് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ, നമ്മൾ ചട്ടിയിൽ ഇത് നടുമ്പോൾ വല്ലാതെ താഴ്ത്താൻ പറ്റില്ല. അപ്പോൾ ഒന്ന് അടിയിൽ പോയിട്ടുണ്ടെങ്കിൽ അഴുകി പോവില്ലേ, ചെടീൻ്റെ അടിഭാഗത്ത് വെള്ളം കെട്ടി നിന്നാൽ. അപ്പോൾ നമ്മളെപ്പോഴും ഇത് ഒരു രണ്ട് ഇഞ്ചിൻ്റെ താഴെ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് താഴെ ഉള്ള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മണ്ണോട് അടുപ്പിച്ചിട്ട് ചട്ടിയിലിത് ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര മുകളിൽ നിന്നാണ് ഇത് ഉണ്ടാവുക. മുകളിൽ നിന്നുണ്ടാകുമ്പോൾ ചട്ടിയിലെ കുറേ ഉയരത്തിൽ ഈ തണ്ടിങ്ങനെ കാണുമ്പോൾ നമുക്ക് അത്ര ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ഒരു ഇത്ര വലുപ്പമുള്ള ചെറിയ പീസുകളാക്കി, ഒരു എത്ര മതി പീസുകളാക്കി ഇതന്നെ ഇപ്പോൾ ഒരു വേണമെങ്കിലൊരു നാല് തൈകൾ ഈ കമ്പ് അഞ്ച് കമ്പ് ഈ തൈകളിൽ നിന്നുണ്ടാക്കാം. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണുക്കും ഇറങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് തൈ ഇപ്പോൾ ഈ ഒരു പിന്നെ ഒരൊറ്റ കമ്പിൽ നിന്നുണ്ടാക്കാം. വേര് കണ്ടില്ല, താഴത്ത് നല്ല താഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഇത് പുറത്തേക്കായിട്ടൊരു ഞാൻ ഹോള് കുത്തിയായി കൂടെ അതിൻ്റെ വേര് പുറത്ത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇത് കണ്ടില്ലേ, ഇതതിൻ്റെ എന്നാ തലഭാഗം കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ചെറിയ നമ്മൾ ഈ മണ്ണിൽ നിന്ന് തന്നെ അങ്ങോട്ട് പൊട്ടി മുളച്ചുണ്ടാവണ മാതിരി തൈകളുണ്ടായിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ചട്ടിയിൽ ഇത് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗി കിട്ടും അത്. ഇത് കണ്ടോ, ഇതൊക്കെ അടിഭാഗത്തു നിന്നാണ് ഇതിൻ്റെ പുതിയ നാമ്പെടുത്ത് വരുന്നത്. ഇത് നമ്മൾ പറിച്ചിട്ട് നമ്മൾ പുതിയ ചട്ടിക്കാക്കുമ്പോൾ ആ താഴ് ഭാഗത്ത് തന്നെ ഈ മണ്ണോട് ആ കമ്പിൻ്റെ താ മുകൾ ഭാഗം വരെ മണ്ണിട്ടാലും അത് ചെടി പോവില്ല. നല്ല ഉഷാറായിട്ട് വളരും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ അങ്ങനെ ചെയ്തതാണ്. ഇത് ചെറിയൊരു ഒരു അര ഇഞ്ച് മുക്കാലിഞ്ച് വലുപ്പമുള്ള പീസ് അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ തണ്ടുണ്ട്. ഞാനിങ്ങനെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് ഈ തൈ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാക്കിയ തൈകളാണ്. അപ്പോൾ ഇനി അഗ്ലോണിമൻ്റെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അടുത്ത പുതിയൊരു വീഡിയോയിൽ വീഡിയോ ആയിട്ട് നാളെ വരാം. നമസ്കാരം.